ഇന്നത്തെ എൻ്റെ യാത്ര പൂങ്കുന്നത്തേക്കായിരുന്നു. പൂങ്കുന്നം സീതാരാമ സ്വാമി ക്ഷേത്രത്തിലേക്ക്. ഇന്നാണ് അവിടെ സ്ഥാപിക്കാനായിട്ട് ആന്ധ്രയിൽ നിർമ്മിച്ച ഹനുമാൻ്റെ പ്രതിമ എത്തിച്ച ദിവസം. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ അല്ലഗഡ്ഡയിൽ നിർമ്മിച്ച അമ്പത്തിയഞ്ച് അടി ഉയരമുള്ള പ്രതിമ റോഡ് മാർഗമാണ് ഇന്ന് കാലത്ത് മണ്ണുത്തി ഒല്ലൂക്കര ചെറുകുളങ്ങര ക്ഷേത്രത്തിലെത്തിയത്. അവിടെ നിന്ന് ഒട്ടേറെ വാഹനങ്ങളുടെ അകമ്പടിയോടെ പ്രതിമയെ സ്വീകരിച്ച് Kizhakkekotta, college road, Swaraj round, M G road, Padinjarekotta വഴി പൂങ്കുന്നത്തേക്കാണ് എത്തിച്ചത്. പൂങ്കുന്നം സെൻട്രലിൽ നിന്നും പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടെയാണ് ക്ഷേത്രത്തിലേക്ക് വരവേറ്റത്. വഴി നീളെ പുഷ്പാർച്ചനയുമുണ്ടായിരുന്നു. മൂന്ന് മാസം നാൽപ്പതിൽ പരം ആളുകൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടാണ് ഈ ഹനുമാൻ്റെ പ്രതിമ ആന്ധ്രാപ്രദേശിലെ അല്ലഗഡ്ഡയിൽ നിർമ്മിച്ചത്. ഒറ്റക്കല്ലിൽ നല്ല ലക്ഷണമൊത്ത മൂപ്പത്ത കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ഈ ഹനുമാൻ്റെ പ്രതിമ പൂങ്കുന്നം സീതാരാമസ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് വൈകിട്ടോടെ സ്ഥാപിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനായിട്ട് രണ്ട് വലിയ ക്രെയിൻ കൂടി ആന്ധ്രാപ്രദേശിൽ നിന്ന് ഈ ഹനുമാൻ വിഗ്രഹത്തോടൊപ്പം ഇവിടെ എത്തിച്ചിരുന്നു. കേരളത്തിൽ ഇതാദ്യമായാണ് ഏറ്റവും വലിയ ഒരു ഹനുമാൻ്റെ പ്രതിമ എത്തുന്നത്. പൂങ്കുന്നം സീതാരാമസ്വാമി ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ് രഥോത്സവത്തിന്. തൃശ്ശൂർ ജില്ലയിൽ അങ്ങനെ രഥോത്സവം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ പൂങ്കുന്നം സീതാരാമസ്വാമി ക്ഷേത്രത്തിൽ സ്വർണ്ണ രഥോത്സവത്തിൻ്റെ ഉത്സവമെല്ലാം കൊണ്ടാടുന്നത് ഈ ക്ഷേത്രത്തിലാണ്. ഈ സ്തൂപത്തിലാണ് ഈ ഹനുമാൻ്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. അമ്പത്തഞ്ചടി ഉയരമുള്ള ഹനുമാൻ പ്രതിമ ഏകദേശം നാൽപ്പത് അടിയോളം ഉയരമുള്ള സ്തൂപത്തിലാണ് സ്ഥാപിക്കുക. അപ്പോൾ വളരെ ഉയരം തോന്നിക്കും.
ഹനുമാൻ്റെ പ്രതിമ ഇവിടെ എത്തിച്ചപ്പോൾ ഒട്ടേറെ പേരാണ് ഇത് കാണാനായിട്ട് ഈ പ്രതിമയെ തൊട്ടു വണങ്ങുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും സെൽഫി എടുക്കുന്നതിനും വേണ്ടി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിമ സ്തൂപത്തിൻ്റെ മുകളിൽ ഉറപ്പിക്കുക അല്പം ശ്രമകരമായ പണിയാണ്. അതിന് രണ്ട് ക്രെയിൻ ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. അവർക്കാവുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ നല്ല പരിചയമുണ്ടായിരിക്കും. അതുകൊണ്ടാണ് രണ്ട് ക്രെയിൻ അവിടെ നിന്ന് തന്നെ വന്നിട്ടുള്ളത്. എന്തു തന്നെയായാലും ഈ ഹനുമാൻ്റെ പ്രതിമ ഇവിടെ സ്ഥാപിക്കുമ്പോൾ അതൊരു സംഭവം തന്നെയായിരിക്കും. ഇത്രയും വലിയൊരു ഹനുമാൻ്റെ പ്രതിമ കേരളത്തിൽ ആദ്യമായിട്ടാണ്. ഇതാണ് സീതാരാമ സ്വാമി ക്ഷേത്രം. ഇവിടുത്തെ രഥോത്സവം വളരെ പ്രസിദ്ധമാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റും ധാരാളം വ്യവസായികളാണ് പാർക്കുന്നത്. അതിനാൽ ഈ ക്ഷേത്രത്തിൽ നല്ല വരുമാനമുള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. ഈ ഹനുമാൻ്റെ പ്രതിമയ്ക്ക് നല്ല പൈസ ചിലവായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഊഹം. ഇപ്പോൾ ഇവിടെ കാണുന്ന ആ എട്ടടിയോളം നീളമുള്ള ആ ഷാഫ്റ്റ് ഈ സ്തൂപത്തിൻ്റെ മുകളിൽ ബോർ ചെയ്ത് ഉറപ്പിച്ച് ഏകദേശം രണ്ട് രണ്ടര അടി മുകളിലോട്ട് നിർത്തി ഹനുമാൻ പ്രതിമയുടെ ആ ബേസിൽ രണ്ട് രണ്ടര അടിയോളം ബോർ ചെയ്തതിന് ശേഷമാണ് സ്തൂപത്തിൽ ഈ ഹനുമാൻ്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. എന്തു തന്നെയായാലും ഇത് ഒരു ചരിത്ര സംഭവമായി തീരാനാണ് സാധ്യത. സ്തൂപം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഹനുമാൻ പ്രതിമയിൽ പെയിൻറ്റിങ് വർക്കുകളും മറ്റും നടത്തിയതിനു ശേഷമായിരിക്കും അത് പ്രദർശിപ്പിക്കുക എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ വളരെ ചേതോമനോഹരമായ ഒരു കാഴ്ച തന്നെയായിരിക്കും ഈ വലിയ ഹനുമാൻ പ്രതിമ പൂങ്കുന്നത്ത് സ്ഥാപിക്കപ്പെടുന്നത്. തൽക്കാലം ഞാൻ അവിടെ നിന്നും വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.